ബി.ജെ.പി. കോതമംഗലം മുനിസിപാലിറ്റി ഈസ്റ്റ് കമ്മിറ്റിയിൽ 67, 69 ബൂത്ത് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള പ്രധാനമന്ത്രി ആയുഷ്മാൻ കാർഡ് വിതരണവും ജില്ലാ മണ്ഡലം പ്രസിഡന്റുമാർക്ക് സ്വീകരണവും വേമ്പനാട് കായൽ നീന്തിക്കടന്ന് റെക്കോർഡ് കരസ്ഥമാക്കിയ ആദിത്യൻ സുരേന്ദ്രന് അനുമോദനവും നൽകി. ബി.ജെ.പി. കോതമംഗലം മുനിസിപാലിറ്റി ഈസ്റ്റ് കമ്മിറ്റിയിൽ 67, 69 ബൂത്ത് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. 67-ാം ബൂത്ത് പ്രസിഡന്റ് അനന്തു സാബുവിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്മാൻ ഭാരത് എന്നുള്ള രീതിയിൽ 70 വയസ്സ് കഴിഞ്ഞ അച്ഛനമ്മമാർക്ക് ആനുകൂല്യം 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം, ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത്. പ്രായമായവരെ നടതള്ളുന്ന ഒരു കാലാവസ്ഥയിലേക്ക് മാറിയിരിക്കുക. അത് അവരെ സംബന്ധിച്ച് പെൻഷൻ ഉണ്ട് എങ്കിലും ഇല്ല എങ്കിലും, സമ്പത്തുണ്ട് എങ്കിലും ഇല്ല എങ്കിലും, മക്കളുണ്ട് എങ്കിലും ഇല്ല എങ്കിലും, അവരെയൊക്കെ നടതള്ളുന്ന കാലത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുള്ള സമയത്ത് അവരെ നടതള്ളാനുള്ളവരല്ല, ഈ രാജ്യത്തിൻ്റെ ഭരണത്തോട് ചേർത്ത് നിർത്താനുള്ളവരാണ്. അതുപോലെ പ്രധാനമന്ത്രിയോട് ചേർത്ത് നിർത്താനുള്ളവരാണ്. അവർ ഞങ്ങളുടെ സഹോദരിയും സഹോദരനുമാണ്, നമ്മുടെ അച്ഛനും അമ്മയുമാണ് എന്ന് പറയുവാൻ ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. അത് മറ്റാരുമല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് തെളിയിക്കപ്പെടുന്ന നാളുകളാണ് ഇവിടെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന കൌൺസിൽ അംഗം ഇ ടി നടരാജൻ, മണ്ഡലം പ്രസിഡന്റ് സിന്ധു പ്രവീൺ, മണ്ഡലം ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ മാങ്ങോട്, വൈസ് പ്രസിഡന്റ്മാരായ എ എൻ രാമചന്ദ്രൻ, പി എസ് രാജു, സത്യൻ കോട്ടപ്പടി, 69-ാം ബൂത്ത് പ്രസിഡന്റ് വിനേഷ്, ജിതിൻ മോഹൻ, വിജേഷ്, സുധീഷ് വി പി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.